എഴുന്നേറ്റോ. ജനഗണ മംഗള മംഗള മംഗളദായക ജയ ഹേ.
ഒരു മിനിറ്റ്, അവിടെ C D C D C D C D C D.
ദേശീയ രാഷ്ട്രീയം കലങ്ങി മറിയുമ്പോഴും കേരളത്തിലെ കോൺഗ്രസുകാർ അവരുടേതായ കാര്യമായ സംഭാവനകൾ കോൺഗ്രസ് പാർട്ടിക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. മഹാകഷ്ടമെന്നല്ലാതെ കോൺഗ്രസുകാരെ മറ്റൊന്നും പറയാനുമില്ല. സംസ്ഥാനത്തെ ഡെപ്യൂട്ടി സ്പീക്കർ വരെ ആയ വ്യക്തിയാണ്. എന്നിട്ടും ദേശീയ ഗാനം ജനഗണമന എന്ന് പോലും കൃത്യമായി പറയാൻ പറ്റാതെ തെറ്റിച്ചു. ഇത്തവണത്തെ സമരാഗ്നിയുടെ അമളി പാലോട് രവിയിലൂടെയായിരുന്നു. നിറയെ പാട്ടുകാരുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് വരവ്. എന്നിട്ടും പൊതുവേദിയിൽ ദേശീയ ഗാനം പാടി തെറ്റിച്ചതിൽ ഇനി എന്ത് പറയാനാണ്? അതിനെന്ത് ന്യായമാണുള്ളത്? A I C C general secretary Sachin Pilot അടക്കമുള്ള നേതാക്കൾ വേദിയിലുള്ളപ്പോഴാണ് ഇങ്ങനെ ദേശീയഗാനം തെറ്റായി പാടിയത്. ഒരു അതുമൊരു മുതിർന്ന കോൺഗ്രസ് നേതാവ് തെറ്റായിപ്പോയി. പക്ഷേ ദേശീയഗാനം പാടുമ്പോൾ അറ്റൻഷനായി നിൽക്കാൻ ഏത് കൊച്ചു കുഞ്ഞിനും അറിയാം. ഇവിടെ പാലോടിനെ പറ്റിയ അമളി തിരുത്താൻ ടി സിദ്ദിഖ് നെട്ടോട്ടമോടുന്നു. ആ അമളി കേട്ട് പൊട്ടിച്ചിരിക്കാൻ മാവേലിക്കരയിലെ സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷും പിന്നാലെ മറ്റണികളും. ഇതാണ് പറയുന്നത്, ദേശീയഗാനം പാടുവാനും അതിനു മുന്നിൽ ബഹുമാന പുരസ്സരം നിൽക്കുവാനും ഒരു യോഗ്യത വേണം ആരായാലും. ഈ കോൺഗ്രസ്സുകാർക്കെല്ലാം മകാരം ഒരു വലിയ വീക്ക്നെസ് ആണെന്ന് തോന്നുന്നുണ്ട്. ആലപ്പുഴയിൽ വെച്ച് കെ സുധാകരൻ വി ഡി സതീശനെ വിളിച്ചത് മകാരം ചേർത്ത് തന്നെയാണ്. എല്ലാവരും അത് my dear രീതിയിൽ ലൈവായി കേൾക്കുകയും ചെയ്തു. ഇവിടെയോ പാലോട് രവിക്ക് തെറ്റിയത് ഒരു തെറ്റ് തന്നെയാണ്, അതൊരു മാ തെറ്റ് തന്നെയാണ്. മനയ്ക്ക് പകരം മംഗളമായി പോയി. ഇപ്പോൾ മനസ്സിൽ വന്നത് ഒരു സുഹൃത്ത് സോഷ്യൽ മീഡിയയിലിട്ട ഒരു കമന്റാണ്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെല്ലാം അറുപത് വയസ്സ് കഴിഞ്ഞവരാണത്രേ. ആ കമന്റ് ഇങ്ങനെ പോകുന്നു: തോമസ് ഐസക്കിന് എഴുപത്തിരണ്ട് വയസ്സ്, ബാലകൃഷ്ണന് എൺപത് വയസ്സ്, എം മുകേഷിന് അറുപത്തേഴ് വയസ്സ്, എളമരം കരീമിന് എഴുപത്തിയൊന്ന്, പന്ന്യൻ രവീന്ദ്രന് എഴുപത്തിയെട്ട്, എം വി ജയരാജന് അറുപത്തി അഞ്ച്, കെ കെ ശൈലജയ്ക്ക് അറുപത്തെട്ട്. അങ്ങനെ പരിഹാസം അതിര് കടന്നപ്പോൾ അതിനുള്ള ഒരേ ഒരു ഉത്തരം, ഇടത് സ്ഥാനാർത്ഥികളുടെ പ്രായം എത്രയായാലും അവർ മുതിർന്ന പാർട്ടി നേതാക്കൾ തന്നെയാണ്. അവർ പൊതുബോധമുള്ളവരാണ്. ഇതുപോലെ പ്രസിഡന്റിനെ പേരുമാറി പോകാതിരിക്കാനും ദേശീയഗാനം തെറ്റാതെ പാടാതിരിക്കാനുമുള്ള ബോധം അവർക്ക് തീർച്ചയായും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ സി എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളായി ഇപ്പോൾ മത്സരരംഗത്ത് നിൽക്കുന്നത്. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് യു ഡി എഫിലെ സ്ഥാനാർത്ഥികളുടെ അവസ്ഥ കൂടി ഒന്ന് പറയാം. അടൂർ പ്രകാശിൻ്റെ വയസ്സ് അറുപത്തെട്ട്, ശശി തരൂരിനോ അറുപത്തിയേഴ്, എൻ കെ പ്രേമചന്ദ്രന് അറുപത്തി മൂന്ന്, കെ മുരളീധരൻ അറുപത്തിയാറ്, കെ സുധാകരന് എഴുപത്തിയഞ്ച്, ഇ ടി മുഹമ്മദ് ബഷീർ ഒട്ടും മോശമല്ല എഴുപത്തിയേഴ്, അബ്ദുൾ സമദ് സമദാനി അറുപത്തിയഞ്ച്, ടി എൻ പ്രതാപൻ അറുപത്തിമൂന്ന്. പക്ഷേ ഇവരെല്ലാം പ്രായം കൊണ്ട് മുതിർന്നവരാണെന്നും അതുകൊണ്ട് തന്നെ അവർ മോശം സ്ഥാനാർത്ഥികളാണെന്നും ഈ ഒരു കാരണം കൊണ്ട് എൽ ഡി എഫുകാർ പറയില്ല. അവിടെയാണ് കോൺഗ്രസും എൽ ഡി എഫും തമ്മിലുള്ള വ്യത്യാസം.
എന്നിട്ടും K P C C president K സുധാകരന് നീരസം പാലോട് രവി ദേശീയഗാനം തെറ്റായി പാടിപ്പോയി, അങ്ങനെ പരിപാടി കുളമാക്കിയതിലൊന്നുമല്ല. കെ പി സി സിയുടെ സാമ്രാജ്ഞി യാത്ര സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ പ്രവർത്തകർ നേരത്തെ വീട്ടിലേക്ക് മടങ്ങിപ്പോയതിലാണ്. താൻ സംസാരിക്കാനെത്തുമ്പോഴേക്കും തൻ്റെ ഊഴമെത്തിയപ്പോഴേക്കും സദസ്സ് കാലിയായതിനെ തുടർന്നാണ് സുധാകരന് നീരസം ബാധിച്ചത്. മുഴുവൻ പ്രസംഗങ്ങളും കേൾക്കാൻ മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിനു വന്നു, എന്തിനാണ് ലക്ഷങ്ങൾ മുടക്കി ഈ പരിപാടി നടത്തുന്നത്? കൊട്ടിഘോഷിച്ച് സമ്മേളനങ്ങൾ നടത്തും, കസേരകൾ നേരത്തെ ഒഴിയുമെന്നായിരുന്നു സുധാകരൻ്റെ കരച്ചിൽ. ഇനി കോൺഗ്രസിൽ നടക്കാൻ പോകുന്നത് സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ്. മത്സരിക്കുന്നില്ല എന്ന് ഇതുവരെ പരസ്യമായി പ്രഖ്യാപിച്ച ആറ് സ്ഥാനാർത്ഥികളെയും ഇത്തവണ ഹൈക്കമാൻഡ് നിർബന്ധിപ്പിച്ച് മത്സരിപ്പിക്കുകയാണ്. അതിൽ കെ സുധാകരൻ വീണ്ടും കട്ടായം പറയുന്നു, താൻ കണ്ണൂരിൽ മത്സരിക്കില്ല എന്ന്. കാരണം സുധാകരൻ തനിക്ക് പകരം കണ്ണൂരിൽ കെട്ടിയിറക്കിയ ജയന്തൻ തനിക്ക് സീറ്റ് കിട്ടിയില്ലെങ്കിൽ ചിലതൊക്കെ വെളിപ്പെടുത്തുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതാണ് സുധാകരൻ്റെ ഈ വേവലാതി. ഒന്നൊഴിയുമ്പോൾ മറ്റൊന്ന് എന്നത് കോൺഗ്രസിലെ ഒരു സ്ഥിരം കലാപരിപാടിയാണ്. നടി ശോഭന തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നതായി അഭ്യൂഹം വന്നപ്പോഴും ശോഭന തന്നെ അത് നിഷേധിച്ചപ്പോഴും ഞെട്ടാത്ത കെ പി സി സി നേതൃത്വം ഞെട്ടിയത് ശോഭനയെ സാക്ഷാൽ ശശി തരൂർ തിരുവനന്തപുരത്തേക്ക് സ്വാഗതം ചെയ്തപ്പോഴാണ്. അതിൻ്റെ ആ ചൂട് മാറുന്നതിന് മുമ്പ് ദാ സുപ്രീം കോടതി അഭിഭാഷകൻ തരൂരിനെതിരെ ഒരു യുവതിയുടെ മീറ്റു ആരോപണം വെളിപ്പെടുത്തിയിരിക്കുന്നു. തരൂരിനെതിരെ ഇത് എത്രാമത്തെ മീറ്റു ആരോപണമാണെന്ന് തരൂരിന് പോലും വ്യക്തമല്ല. തൃണമൂൽ കോൺഗ്രസിന്റെ തീപ്പൊരി നേതാവും മുൻ എം പിയുമായ മഹുവ മൊയ്ത്രയുടെ മുൻകാല സുഹൃത്താണ് ഈ സുപ്രീം കോടതി അഭിഭാഷകനായ ജയ്. തരൂരിൽ നിന്നുണ്ടായ തിക്താനുഭവം വ്യക്തമാക്കിക്കൊണ്ട് ഒരു യുവതി ഇദ്ദേഹത്തിനയച്ച സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ പുറത്തുവിട്ടത്. ഈ മഹുവ മൊയ്ത്ര ആകട്ടെ തരൂരിന്റെ അടുത്ത വനിതാ സുഹൃത്ത് കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ എട്ടാം തീയതി ശശി തരൂർ ജയിലിലാകേണ്ട വ്യക്തിയാണ് എന്ന പരാമർശവുമായിട്ടായിരുന്നു ജയിന്റെ ട്വീറ്റ്. അതിൽ പറയുന്നത് പ്രകാരം ഡൽഹിയിലെ താജ് ഹോട്ടലിൽ വെച്ച് ശശി തരൂർ ഒരു യുവതിയോട് അപമര്യാദയെ പെരുമാറുന്നതിന് താനും മഹുവ മൊയ്ത്രയും സാക്ഷികളാണെന്നായിരുന്നു. തരൂരിന്റെ സുഹൃത്തായ മഹുവ കേണപേക്ഷിച്ചത് കൊണ്ടാണ് അന്നത്തെ സംഭവം താൻ പുറത്തു വിടാതിരുന്നത്. ഇത് കണ്ടിട്ടാണ് തൻ്റെ അനുഭവം വെളിപ്പെടുത്തി മറ്റൊരു യുവതി തനിക്ക് സന്ദേശമയച്ചത് എന്നാണ് ജയ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തായാലും തരൂരിൻ്റെ കാര്യം വളരെ കഷ്ടമാണ്. കോൺഗ്രസിൻ്റെ സ്റ്റാർ എം പിയാണ്, ദേശീയ നേതാവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? കയ്യിലിരിപ്പ് നല്ലതാണെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചില്ലെങ്കിലും തൻ്റെ കയ്യിരിപ്പ് മോശമാണെന്ന് നാട്ടുകാരെ കൊണ്ട് വിളിച്ച് പറയിപ്പിച്ചേ തരൂർ അടങ്ങൂ. ആ യുവതിയുടെ പരാമർശം ഇങ്ങനെയാണെന്ന് ജയ് പറയുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ തരൂരിൻ്റെ അംബേദ്കർ പുസ്തകം പ്രകാശനം ചെയ്യുന്ന ചടങ്ങിൽ താനും പങ്കെടുത്തിരുന്നു ആ യുവതി. ആ സമയത്ത് അദ്ദേഹം കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കുകയായിരുന്നു. താൻ അദ്ദേഹത്തിൻ്റെ വലിയ ആരാധികയായതുകൊണ്ട് തന്നെ ചടങ്ങ് കഴിഞ്ഞപ്പോൾ അദ്ദേഹവുമായി അല്പനേരം സംഭാഷണം നടത്തി. പിരിയാൻ നേരം ഹസ്തദാനം നടത്തിയപ്പോൾ അദ്ദേഹം എൻ്റെ കൈകളിൽ അസ്വസ്ഥത തോന്നും വിധം അമർത്തിപ്പിടിച്ചു. അതുമാത്രമല്ല, സംസാരം നടന്ന വേളയിലുടനീളം അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ എൻ്റെ നെഞ്ചിൽ ഇഴയുകയായിരുന്നു.
അന്നതെൻ്റെ വെറും തോന്നലായിരിക്കുമെന്നാണ് താൻ കരുതിയത്. എന്നാൽ പിന്നീട് അമൃത് മാത്തൂറിൻ്റെ പുസ്തക പ്രകാശന വേളയിൽ കണ്ടപ്പോഴും സമാനമായ രീതിയിലാണ് തരൂർ പെരുമാറിയത് തന്നോട്. ഒരുപക്ഷെ ഇതായിരിക്കും അയാളുടെ ശരിയായ സ്വഭാവമെന്ന് അപ്പോൾ വ്യക്തമായി. തരൂരിനെതിരെയുള്ള താങ്കളുടെ ട്വീറ്റ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഇത് താങ്കളുമായി പങ്കുവെക്കണമെന്ന് തോന്നിയതായി ആ യുവതി ജെയിൻ അയച്ച സന്ദേശത്തിൽ പറയുന്നു. അയാൾക്കെതിരെ താങ്കളെടുത്ത നിലപാടിനെ ഞാൻ അഭിനന്ദിക്കുന്നു എന്നിങ്ങനെ പോകുന്നു ആ യുവതിയുടെ വാക്കുകൾ. മുൻപ് തൃണമൂൽ എം പി മഹുവ മൊയ്ത്രയുമൊത്ത് തരൂർ ഷാമ്പയിൻ പങ്കിടുന്ന ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ഇരുവരും ചേർന്നിരിക്കുന്ന ചിത്രങ്ങളും ഉണ്ടായിരുന്നു. അതോടൊപ്പം പണം വാങ്ങി പാർലമെന്റിൽ ചോദ്യങ്ങൾ ചോദിച്ചു എന്ന ആരോപണം ഉന്നയിച്ച് മഹുവയെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് എം പി സ്ഥാനത്ത് നിന്നും പാർലമെന്റ് പുറത്താക്കിയത്. ഇനിയും ഏതൊക്കെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കെതിരെ എന്തൊക്കെ ആരോപണങ്ങൾ, അവർ ഏതൊക്കെ അമളികൾ വരുത്തി വയ്ക്കുന്നു എന്ന് കണ്ടറിയണം. ദേശീയ കോൺഗ്രസിനൊപ്പം സംസ്ഥാന കോൺഗ്രസിലും ആരുമൊട്ടും മോശക്കാരല്ല. ഇത്തരം പരദൂഷണങ്ങളിൽ ഒന്നിനൊന്ന് മെച്ചം തന്നെയെന്ന് വ്യക്തം. എന്തായാലും സമരാഗ്നിയുടെ കനൽ ഊതിക്കെടുത്തുന്നത് ഈ വിധം കോമാളിത്തരങ്ങളിലൂടെയും രാഷ്ട്രത്തെ തന്നെ അപമാനിച്ചുമൊക്കെയാണെങ്കിൽ അതൊക്കെ ചെയ്യാൻ കോൺഗ്രസുകാരെ കൊണ്ട് മാത്രമേ സാധിക്കൂ.